VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാ കാലത്തും ചർച്ചകളിൽ നിഴലിച്ചു നിൽക്കുന്ന ഒരേ ഒരു സ്ഥാനം ഒരു പക്ഷേ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനായിരിക്കും. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങൾ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രമായിട്ടുള്ള ശ്രീ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമായിട്ടുള്ള ശബരിമല ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം എങ്ങനെ ഉണ്ടായി, അതിൻ്റെ ചരിത്രം എന്താണ്, അതിൻ്റെ പൗരാണികമായ കാര്യങ്ങൾ എന്താണ്, ഇതിഹാസത്തിലുണ്ടോ പുരാണത്തിലുണ്ടോ വേദങ്ങളിൽ പറയുന്നുണ്ടോ, ഐതിഹ്യമാലയിൽ പറയുന്നുണ്ടോ, സംഘകാല കൃതികളിൽ പറയുന്നുണ്ടോ എന്ന് തുടങ്ങി പല പല കാര്യങ്ങളിലും അന്വേഷണത്തിലാണ്. അതേപോലെ തന്നെ ഓരോ സിമ്പോസിയത്തിലും ഓരോ പ്രബന്ധങ്ങളിലും സ്വാമിയെ പറ്റിയുള്ള ചർച്ചാ വിഷയങ്ങൾ വന്നിട്ടുണ്ടോ, അതിൻ്റെ പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള അന്വേഷണത്തിലാണ് പല ചാനലുകളും. ഈ ചാനലുകളെല്ലാം ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഓൺലൈൻ ചാനൽ മാധ്യമങ്ങളാണ്. ഈ ചാനലുകളെല്ലാം അത്യാവശ്യം റേറ്റിംഗ് പിടിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ പിന്നിലുള്ള ചേതോവികാരം ഈ റേറ്റിംഗ് പിടുത്തം മാത്രമാണെങ്കിൽ അതിനെ നമ്മൾ കണ്ണടച്ച് കളയുക മാത്രമേ രക്ഷയുള്ളൂ. പക്ഷേ അതിൽ വളരെ VIPs ആയിട്ടുള്ള ആളുകൾ വന്നിരുന്ന് അവരുടേതായ കണ്ടെത്തലുകളെ ലോകത്തിൻ്റെ മുൻപിൽ കോടാനുകോടി ജനങ്ങളുടെ വിശ്വാസത്തിനെ ഭംഗം വരുത്തുന്ന രീതിയിലേക്ക് മാറ്റാനായിട്ടുള്ള ബുദ്ധിപൂർവമായ ഒരു ശ്രമം കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ പിന്നിലെ ചേതവികാരം മറ്റെന്തെങ്കിലുമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ജനങ്ങൾക്ക് പൂർണ്ണമായ ഒരു ബോധോദയം വന്നിട്ടുള്ള ആളുകളാണ്. ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന ആളുകളൊന്നും അല്ല ഇത്. ഏറ്റവും ആധുനിക യുഗത്തിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങളും മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യമായിട്ട് ആ വന്ന മഹത് വ്യക്തിയും ഈ ചാനലിൻ്റെ ആളുകളും അതേപോലെ തന്നെ ഈ രീതിയിൽ പുതിയ പുതിയ കഥകൾ മെനഞ്ഞു വരുന്ന ആളുകളുടെ ഒരു ഉദ്ദേശവും എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അവരോട് ദയവുണ്ടായിട്ട് എല്ലാവിധ സ്നേഹ ബഹുമാനങ്ങളോടും കൂടി പറയുന്നു, നിങ്ങൾക്ക് ഒരു കാര്യം മാത്രം നിങ്ങൾ സ്വാഭാവികമായിട്ട് ആലോചിക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾക്ക്, ഇവിടെയുള്ള വിശ്വാസികൾക്ക് ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ മാത്രമാണ് അവരുടെ വിശ്വാസം നിലനിൽക്കുള്ളൂ, അവൻ ഭക്തനാവുള്ളൂ, അവന് ഭക്തി നിറയുള്ളൂ, അവന് അവൻ്റെ പന്ഥാവ് അതാണ് എന്ന് വിചാരിക്കുന്നത് നിങ്ങൾക്ക് മൗഢ്യമാണ്. ഇവർ പുതിയ പുതിയ കഥകളിലേക്ക് മെനഞ്ഞു പോകുന്ന അവസ്ഥയിൽ ജനങ്ങൾക്ക് ഇതിൽ താല്പര്യമില്ല.
കാരണം എന്തെന്നാൽ ജനങ്ങൾ ലോജിക്കായിട്ട് ആലോചിച്ച് അവൻ്റെ മുന്നിലുള്ള വികാരം, അവൻ്റെ മുന്നിലുള്ള ഹൃദയം, അവൻ്റെ മുന്നിലുള്ള ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് എത്ര കാലത്തെ പഴക്കമുണ്ട്, എത്ര വയസ്സുണ്ട്, എത്ര ആധികാരികതയുണ്ട്, എത്ര ഗ്രന്ഥങ്ങൾ കിട്ടിയിട്ടുണ്ട്, എത്ര വ്യൂസ് കിട്ടിയിട്ടുണ്ട്, എത്ര കാലം ഇത് നിലനിന്നിട്ടുണ്ട്, ഇതൊന്നും അവനെ സംബന്ധിച്ച് ഒരു ഭാഗമല്ല. അവനെ സംബന്ധിച്ച് അവൻ്റെ ഭക്തിയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് അവൻ്റെ യാഥാർത്ഥ്യം. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് അവൻ്റെ സത്വം. അതായി മാറിക്കഴിഞ്ഞതാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവും അയ്യപ്പസ്വാമി. നമുക്കൊന്ന് വളരെ ലോജിക്കായിട്ട് വളരെ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാം. കൃത്യമായ കണക്കുകളൊന്നും വയ്ക്കാതെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ബ്രാഹ്മണരായ ആളുകൾ ഇല്ല എന്നുള്ളത് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇത്രയധികം വൈദികമായ കർമ്മങ്ങളോടുകൂടിയ തികച്ചും വെറൈറ്റി ആയിട്ടുള്ള ഒരു ആചാരക്രമം എങ്ങനെ ശബരിമല വന്നു? ഇതിനു മുമ്പ് ശബരിമല ക്ഷേത്രം എന്ന് പറയുന്ന ഭാഗം ഉണ്ടായിരുന്നില്ലേ? അതോ ഒരു ദിവസം പെട്ടെന്ന് കൂണ് പൊട്ടിമുളച്ചതുപോലെ മുളച്ചതാണോ? ഇനി അതേപോലെ തന്നെ മോഹിനിയുടെ തുടപിളർന്ന് വന്ന ഭഗവാനാണ് ഇതെന്ന് പറഞ്ഞ് വിശ്വസിക്കാവുന്ന തക്ക വിധത്തിലുള്ള ആളുകളല്ല ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫാൻറ്റസിയൊക്കെ ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതും പറഞ്ഞ് ഹിന്ദുവിനെ പൊട്ടന്മാരായിട്ട് മുദ്ര കുത്താനുള്ള നിങ്ങളുടെ ശ്രമം ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വീണ്ടും തിരിച്ചു വരട്ടെ. ശബരിമല എന്ന് പറയുന്ന സ്ഥാനം കേരളമുണ്ടായ കാലം മുതൽ, ഭാരതമുണ്ടായ കാലം മുതൽ അതവിടെയുണ്ട്. അവിടെ ആളുകളും ജീവിച്ചിരുന്നു. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാവട്ടെ, മനുഷ്യരുടെ കുലം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്നത്തെ പുരോഗമന ആളുകളുടെയോ മറ്റു രാജ്യങ്ങളുടെ പാശ്ചാത്യ പൗരസ്ത്യ രാജ്യങ്ങളിലെ സിവിലൈസേഷന് ഒപ്പത്തിന് സാംസ്കാരികതയുള്ള ആളുകളൊന്നും ആയിരിക്കില്ല അവർ. അവർ മലയിൽ ജീവിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന് രണ്ടില്ല പക്ഷം. ഇവർക്ക് പ്രകൃതി ആരാധനയിൽ ഇവർ മുഴുകിയിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവർ അവിടെ അവരുടേതായ ആചാരക്രമം ഉണ്ടാക്കിയിരുന്നു എന്നും അതിന് വേണ്ടതായ കാര്യങ്ങൾ ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ അവരവിടെ ചെയ്തിരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അന്ന് ആചരിച്ചു വന്ന ആചരണങ്ങൾ, അതിൻ്റെ ചെറിയ തോതിലുള്ള പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ രഹസ്യാത്മകമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും ഇപ്പോഴും പിന്തുടർന്ന് വരുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്നുള്ളത് ഒരുപാട് അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല.
പിന്നീട് വന്ന നമ്മളുടെ സംസ്കാരവും അതേപോലെ പുരോഹിത്യ പരമായ ഒരു ആചാരക്രമം സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കടന്നുകയറ്റം എല്ലായിടത്തും ഉണ്ടായതുപോലെ തന്നെ ശബരിമലയിലും ഉണ്ടായി. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഓൺലൈൻ പോർട്ടല് ഒരു ചാനലിൽ കണ്ടതാണ്. ഒരു ചെറുപ്പക്കാരനായ ഒരു നമ്പൂതിരി വന്നിരുന്ന് അദ്ദേഹം പറയുന്നത്, തിരുമേനിയോട് വളരെ ബഹുമാനത്തോടു കൂടി പറയട്ടെ, അദ്ദേഹം പറയുന്നത് ഈ ചാത്തനും വിഷ്ണുമായും ഒക്കെ അപരിഷ്കൃതരായ ദൈവങ്ങളാണത്രേ. എന്തൊരു മൗഢ്യമായ വർത്തമാനമാണ് പറഞ്ഞത്. ലോകരോട് തന്നെയാണോ ഇത് പറയുന്നത് എന്നുള്ളത് എനിക്ക് സംശയം തോന്നിപ്പോയി. കാരണം എന്തെന്നാൽ പല ഇല്ലങ്ങളിലും പല ബ്രാഹ്മണ കുടുംബങ്ങളിലും ഇപ്പോഴും ആരാധനാമൂർത്തി ഉപാസനാമൂർത്തി ആരാണ്? ഈ പറയുന്ന ചാത്തൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കാത്ത ഒരു വ്യക്തിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അതറിയാം. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ രണ്ടാമത് വീണ്ടും ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. ഇവിടെ എല്ലാ രീതിയിലും മോക്ഷത്തെ പ്രധാനമായ ഒരുപാട് വിധികളുണ്ട്. ആ വിധികളിലൂടെ എല്ലാം ഭക്തന്മാരായ ആളുകൾ, ഉപാസകന്മാരായ ആളുകൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അതിലാർക്ക് കിട്ടി, എത്ര ശതമാനം കിട്ടി, എത്രയാണ് ഇതിൻ്റെ ഉറപ്പെന്താണ്, ഇതിൻ്റെ ഡിസ്കൗണ്ട് എവിടെയാണ്, ഇതൊന്നും അന്വേഷിച്ച് ഒരു ഭക്തനും പോകുന്ന വിഭാഗത്തിൽപ്പെട്ടതല്ല ഈ സനാതനധർമ്മം. അപ്പോൾ എന്തുകൊണ്ട് ഈ ശബരിമല മാത്രം ഇങ്ങനെ വേട്ടയാടുന്നു എന്നുള്ള കാരണത്തിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. അവിടെ 500 പേരും 200 പേരും വന്നിരുന്ന കാലം മുതൽ 5 ലക്ഷം പേര് വന്നിരുന്ന കാലം മുതൽ ഈ കഴിഞ്ഞ വർഷത്തെ കണക്കാണെങ്കിൽ 1,30,00,000 അടുത്ത്. അപ്പോൾ 1.33 കോടി ജനങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ ശതകോടികളുടെ വരുമാനമുണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ നിർമ്മിതികളും പുതിയ പുതിയ ഇംപ്ലിമെൻറ്റേഷൻസും പുതിയ പുതിയ താന്ത്രികതയും പുതിയ പുതിയ വിശ്വാസങ്ങളും വിശ്വാസങ്ങളിലെ വിട്ടുവീഴ്ചകളും കൂട്ടിച്ചേർക്കലുകളും തുന്നിച്ചേർക്കലുകളും കെട്ടിയോജിപ്പിച്ചുകളും ഉപേക്ഷിക്കലുകളും ഉണ്ടാകുന്നു, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുകയും ചെയ്യും, ഇനിയും ഉണ്ടാവും ഒരുപാട്. കാരണം വർഷത്തിൽ 7-ക്ക് 7 ദിവസം മാത്രം നട തുറക്കാവുന്ന ക്ഷേത്രമായിരുന്ന ശബരിമലയെ ഏകദേശം വെറും 100 വർഷത്തിൻ്റെ താഴെയുള്ള വർഷങ്ങൾ കൊണ്ട് അത് ഇപ്പോൾ എല്ലാ മാസങ്ങളിലും 7 ദിവസവും 60 ദിവസത്തോളം വരുന്ന മണ്ഡലമാസ കാലങ്ങളും ഇതിനിടയ്ക്ക് വരുന്ന പ്രത്യേകിച്ച് പൈങ്കുനി പോലെയുള്ള ഉത്സവങ്ങളും ഓണം, വിഷു, സംക്രമ പൂജകൾ എന്ന് തുടങ്ങിയിട്ടുള്ള പൂജകളും എല്ലാം അവിടെ വന്നു. ഇതെല്ലാം വിട്ടുവീഴ്ചകളല്ലേ? ഇതെല്ലാം കൂട്ടിച്ചേർക്കലുകളല്ലേ? എന്തുകൊണ്ട് അത് പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ എന്തുകൊണ്ടാണ് ഇവർ വൈകുന്നത്? നമ്മളിപ്പോഴും ആവശ്യപ്പെടുന്നു, ശബരിമല ഇപ്പോഴത്തെ രീതിയിലാണ് എങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ഭക്തന്മാരുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് 365 ദിവസവും തുറന്നു കൊടുക്കണം. അതിനുള്ള ദേവപ്രശ്നം ചിന്തിച്ച് പരിഹാരങ്ങൾ നടത്തി യഥാവിധി താന്ത്രികതയിലൂടെ ഊന്നി അതിലെ പ്രശ്നചിന്തനം നടത്തി യഥാവിധി ആചാര ലംഘനം നടക്കാതെ ആചാരങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവിധ മൂല്യങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയുടെ ധർമ്മശാസ്താവിൻ്റെയും എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും ഏറ്റുവാങ്ങി ശാസ്താവിൻ്റെ എല്ലാവിധ പിന്തുണയും ആർജിച്ചുകൊണ്ട് ആ കാര്യം ഇംപ്ലിമെൻ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണമെന്നാണ് നമ്മളുടെ ആഗ്രഹവും നമ്മുടെ അഭിപ്രായവും. അതേപോലെ തന്നെ ഇത്ര രീതിയിലുള്ള ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മലയരുടെ അല്ലെങ്കിൽ ആദിവാസികളുടെ ആ പ്രയോഗം തന്നെ തെറ്റാണ്. അവരാദിവാസി, നമ്മൾ പിന്നെ വന്ന വാസികളൊന്നുമല്ല. അപ്പോൾ അന്നുണ്ടായിരുന്ന ആളുകൾ ഇന്നത്തെ രീതിയിൽ ഉള്ള ആചാരക്രമത്തിലുള്ള അല്ലെങ്കിൽ ഭാഷാശുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ആചാരക്രമം അന്നവർക്ക് നിലവിലില്ലായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അന്നത്തെ പേരുകളിൽ ഇന്നത്തെ ദേവചൈതന്യത്തിന് തുല്യമായിട്ടുള്ള ദേവനെ അവർ വിളിച്ചിരുന്നത് ചാത്തൻ എന്ന് തന്നെയാവാനാണ് സാധ്യത. സാധ്യത മാത്രമല്ല, അതാണ് ശരിയും, അത് തന്നെയാണ് സത്യവും. ആ സത്യത്തെ വളച്ചൊടിക്കാനും മാറ്റിപ്പിടിക്കാനും മറച്ചു പിടിക്കാനും തോന്നുന്നതോട് കൂടിയിട്ട് കൂട്ടിച്ചേർക്കലുകൾ കൂട്ടിച്ചേർക്കുമ്പോഴും എല്ലാത്തിൻ്റെ പിന്നിലും വീണ്ടും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും എന്നും. അതുകൊണ്ട് ശബരിമല എന്നും വാർത്തകളിൽ നിറയുകയും ചെയ്യും. അതാണ് സത്യം. സ്വാമിയെ ശരണമയ്യപ്പ.